പഞ്ചായത്തിൽ തോറ്റാലും പാർലമെന്റിൽ തോറ്റാലും അങ്ങനെ മത്സരിക്കുന്നിടത്തെല്ലാം തോറ്റാലും ഈ തോൽക്കുമോൻ ഹൃദയകക്ഷത്തിന്റെ ചൂടിൽ അവിഞ്ഞുനാറി കഴിയും. എന്താ സംശയമുണ്ടോ?
ഇന്ന് ഗാനമേള മ്യൂസിക് നൈറ്റ് ഒന്നുമില്ലേ?
സമരം ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മണിപ്പൂരിന് വേണ്ടി സമരം ഇറങ്ങിയിട്ടുണ്ട്. അക്രമമേറ്റ് വാങ്ങേണ്ട വരുന്ന മനുഷ്യർ ഒളവണ്ണയിലായാലും ഗസയിലായാലും മണിപ്പൂരിലായാലും അവരോടൊപ്പം ഞങ്ങളും ഞങ്ങളും ഉണ്ടെന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് അല്ല.
മോനെ സച്ചുട്ടാ, നീ എപ്പ വന്നടാ? നിന്നെ കണ്ടപ്പോഴല്ലേ ഞാൻ നോക്കിയത്.
അല്ല, ഇതൊന്നും പൊളിറ്റിക്കൽ നെഞ്ചുനീറലല്ല, വെറും സഹജീവി സ്നേഹം. പക്ഷേ വാളയാർ പെൺകുട്ടികൾക്ക് വേണ്ടിയോ ശമ്പളവും പെൻഷനും കിട്ടാതെ നരകിക്കുന്നവർക്ക് വേണ്ടിയോ കരിമണൽ കർത്തയ്ക്കെതിരെയോ ഞങ്ങൾ സമരം ചെയ്യില്ല. കാരണം അതാണ് ഞങ്ങളുടെ പൊളിറ്റിക്കൽ നെഞ്ചുനീറൽ.
ആഹാ, അതെന്റെ അവകാശമാണ്.
തോൽക്കണ്ണ, ഈനാമ്പേച്ചി ചിഹ്നത്തിൽ മത്സരിച്ച് ചരിത്രം വീണ്ടും ആവർത്തിക്കാൻ നിങ്ങളെക്കാൾ യോഗ്യൻ ആരുണ്ടെണ്ണ? തോൽക്കണ്ണ, പോയി തോൽക്ക്.
കവിതയുണ്ടല്ലോ, ആഫ്രിക്കൻ അടിമയുടെ പുറത്ത് ചാട്ടവാറടിയേക്കുമ്പോഴും ഇവിടെ എന്റെ പുറം പൊളിയുന്നു.
സിദ്ധാർത്ഥനെ അർദ്ധനഗ്നനാക്കി ബെൽറ്റ് കൊണ്ട് അടിച്ചും ഇടിച്ചും പഞ്ചറാക്കിയപ്പോ പുറം പൊളിയാഞ്ഞത് എന്താണ്?
ഇല്ലെന്നേ.
ആഫ്രിക്കയിലെയും അന്റാർട്ടിക്കയിലെയും ഒക്കെ വേദന മാത്രമേ അങ്ങോട്ട് ഏക്കുള്ളൂ.
അത് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും പഞ്ചായത്തിൽ തോറ്റാലും പാർലമെന്റിൽ തോറ്റാലും ഞങ്ങൾ ഇനിയും ഒളവണ്ണയ്ക്കും ഗസയ്ക്കും മണിപ്പൂരിനും വേണ്ടി ശബ്ദമിറങ്ങും, നൊന്ത് തല്ലി സമരമിറങ്ങും.
ശരി. കൊരണക്കുറ്റി നോക്കൊരു പളങ്ക് പളങ്കിയ പമ്പരം കറങ്ങണത് പോലെ.
ഇറങ്ങണം, ഇറങ്ങാറായല്ലോ. മനുഷ്യന്റെ നോവ് വായുവിലൂടെ അനുഭവിച്ചറിയുന്ന മനുഷ്യത്വ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തിരഞ്ഞെടുത്ത പ്രതിഷേധങ്ങൾ മലയാളികളുടെ മുന്നിൽ പകലുപോലെ ഇങ്ങനെ നിൽക്കുമ്പോ നിങ്ങൾ ഇറങ്ങി തന്നെ ആകണമണ്ണാ. ഇറക്കി തരാം, അടങ്ങ്.
ചാനൽ 4-ൽ വന്നിരുന്ന ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു സംവാദ മുറിയിൽ വന്നിരുന്ന എതിർ രാഷ്ട്രീയത്തിൽ പെട്ടു എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരാളെ, ആദരണീയനായ ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെ അവൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ശരിയാണോ?
ഏടോ ബോർഡെന്നൊക്കെ വിളിച്ചാണ്ടല്ല, നിന്റെ അച്ഛന്റെ ഫ്രണ്ടാണ് ഞാൻ, ശാപിക്കും ഞാൻ.
അവൻ എന്ന് വിശേഷിപ്പിക്കുന്നത് വലിയ അപരാധമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് തൂക്കിലേറ്റൽ വരെ കിട്ടിയേക്കാം. എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ടവരെ ബഹുമാന പുരസരം എങ്ങനെ വിശേഷിപ്പിക്കാമെന്ന് കണ്ടു പഠിക്ക്.
പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുകയാണ്.
കണ്ടില്ലേ, ഭക്തര് കൈയടിച്ച് പാസ്സാക്കുന്നത് കണ്ടില്ലേ?
ഇങ്ങോട്ട് മാറിക്കടോ.
ഈ രീതിയിൽ വേണം സംബോധന ചെയ്യാൻ. തോൽക്കെ ക്ലിയറായി, കണ്ടിന്യൂ.
മണിപ്പൂരിൽ നഗ്നരാക്കി പെൺകുട്ടികളെ കയ്യാമം വെച്ച് പള്ളി തകർത്ത്, മിഷണറിമാരുടെ ആരാധനാലയം തകർത്ത്, കന്യാസ്ത്രീകളുടെ മഠം തകർത്ത്, ബിഷപ്പുമാരുടെ ആരാധനാ കേന്ദ്രങ്ങൾ തകർത്ത്, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വംശഹത്യക്ക് നേതൃത്വം നൽകിയ നിങ്ങളാണോ കേരളത്തിൽ വന്നിട്ട് ക്രിസ്ത്യൻ സ്നേഹത്തെ സംബന്ധിച്ച് പറയുന്നത്?
വേറെ ആരും ചെയ്യൂടാ.
അങ്ങനെ ചോദിക്കണ്ണ, വെറും 1% മാത്രമുള്ള കാശ്മീരിലെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ പള്ളി തുറക്കാൻ കഴിഞ്ഞത് എങ്ങനാന്നും കൂടി ചോദിക്കണ്ണ.
ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതുകൊണ്ട് സെന്റ് ലൂക്ക് പള്ളിയിൽ പോയി ആ പാവങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞതും അങ്ങോട്ട് ഓർമ്മിപ്പിക്കണ്ണ. അല്ല, ക്രിസ്ത്യൻ സ്നേഹം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ.
ഏതു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പില്ലാത്തപ്പോഴും വർഗീയവാദികളുടെ പിന്തുണ കൊണ്ട് ഇവന്മാരുടെ നക്കാപ്പിച്ച കൊണ്ട് ഞങ്ങൾക്ക് പഞ്ചായത്തിലും പോവണ്ട, ഞങ്ങൾക്ക് പാർലമെന്റിലും പോവണ്ട.
നിന്നോട് പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞല്ലേ സച്ചി?
ആഗ്രഹിച്ചതെന്തോ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയാണല്ലോ ആ കരച്ചിലിൽ സ്ഫുരിക്കുന്നത്. വായിലൊതുങ്ങാത്തതും നട്ടാൽ മുളയ്ക്കാത്തതും ഒക്കെ ഇറക്കി ഹൃദയപക്ഷത്തിന് കൂടുതൽ പരിക്കേൽപ്പിക്കാതെ ഏത് സന്ദർഭത്തിലും ആയുധമാക്കുന്ന ആ അർത്ഥശൂന്യമായ ചിരിയിൽ ധാർമ്മിക രോഷം അടക്കൂ തോൽക്കേ.
അപ്പോൾ വികസന കാര്യങ്ങളിലൊന്നും പറയാനില്ലാത്തവർ, വികസന പ്രവർത്തനങ്ങൾ നടത്തിയവർ പറയുമ്പോൾ അതിൽ ആകെ ബേജാറായിട്ടൊരു കാര്യമില്ല.
അല്ലല്ലോ ഈ എന്നിട്ട് ആ സ്ഥാനം എനിക്കോ തരണ്ടേ?
തോൽവിയുടെ കാര്യം പറഞ്ഞതേ ഉള്ളു. അല്ല, ആരെ വികസിപ്പിച്ച കാര്യമാണ് മന്ത്രി പറയുന്നേ? ഓ, കുടുംബ വികസന നേട്ടങ്ങളെ പറ്റി സംസാരിക്കായിരിക്കും അല്ലേ?
സഭയിലെ ഒരു അംഗമെന്നുള്ള നിലയിൽ ഒരു പ്രധാന ഉത്തരവാദിത്തമായി കാണുകയാണ്. അതിനിയും പറയുക തന്നെ ചെയ്യും.
താൻ കേട്ടണ്ടോ? ഇല്ല. നിങ്ങൾ കേട്ടണ്ടോ? ഇല്ല. കഷ്ടം.
പറഞ്ഞോണ്ടിരിക്കുക എന്ന ഉത്തരവാദിത്വം കുടുംബസഭയിലെ മുഖ്യ വഴികാട്ടി തന്ന് ഏൽപ്പിച്ചിരിക്കുകയാണല്ലേ?
ഇന്ന് നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
പറഞ്ഞോണ്ടിരി.
ഇങ്ങേരോട് സംസാരിക്കണ നേരം കൊണ്ട് കടപ്പുറത്ത് പോയത് തരയണം.